സിറിയക്കെതിരെ അമേരിക്കയുടെ ആക്രമണം ഉടൻ. രണ്ട് അമേരിക്കൻ സൈനികരെയും ഒരു അമേരിക്കൻ പൗരനെയും ഇസ്ലാമിക് സ്റ്റേറ്റ് സിറിയക്കുള്ളിലിട്ട് വധിച്ചതിന്റെ പ്രതികാരം ഉടൻ ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അൽഷാര ഭരണകൂടം ഭീകരവാദികളെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അമേരിക്കൻ അമേരിക്കക്കാരുടെ രക്തത്തിന് അമേരിക്കൻ സൈന്യം പകരം ചോദിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നു. സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ വ്യോമാക്രമണം ഏതു നിമിഷവും ഉണ്ടാകുമെന്നുള്ള സൂചനകളാണിപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് മൂന്ന് അമേരിക്കക്കാരെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭീകരൻ അതിക്രൂരമായി വധിച്ചത്. രണ്ട് അമേരിക്കൻ സൈനികരും ഒരു അമേരിക്കൻ പൗരനുമാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് സിറിയയിലേക്ക് സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. സിറിയയിലെ അൽഷാര ഭരണകൂടത്തിന് സിറിയയ്ക്കുള്ളിലെ ഭീകരവാദികളെ, ഭീകര സംഘടനകളെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അത് ശരി അത് ശരിയാണെന്ന് ആ ആക്ഷേപം ശരിവയ്ക്കുന്നതാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ സൈന്യത്തിന് നേരെ, അമേരിക്കൻ പൗരന് നേരെ നടന്ന ആക്രമണങ്ങൾ. ബാഷർ അൽ അസദിന്റെ ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ വിമത വിമത സേനയായ അൽഷാരയുടെ സൈന്യം സിറിയയുടെ ഭരണം ഏറ്റെടുക്കുകയായിരുന്നു. സൈന്യത്തിന്റെ വലിയ കുറവ് ഈ അൽഷാര ഭരണകൂടം നേരിടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അയ്യായിരം പേരെയാണ് അൽഷാര ഭരണകൂടം റിക്രൂട്ട് ചെയ്തത്. എന്നാൽ ഇതിൽ വലിയൊരു വിഭാഗം ഇസ്ലാമിക് സ്റ്റേറ്റിനെ പിന്തുണയ്ക്കുന്ന ഭീകരന്മാരാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്തരത്തിൽ സൈന്യം റിക്രൂട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയത്. എന്തായാലും ഈ വ്യക്തി ഒരു ഭീകരവാദിയാണ് എന്ന് നേരത്തെ തന്നെ അൽഷാര ഭരണകൂടത്തിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. എന്നാൽ പൊടുന്നനെ അമേരിക്കൻ സൈന്യവും അൽഷാര ഭരണകൂടത്തിന്റെ ഔദ്യോഗിക സേനയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചക്കിടയിലേക്ക് ഈ വ്യക്തി നുഴഞ്ഞു കയറുകയും പൊടുന്നനെ ആക്രമണം നടത്തുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അൽഷാര ഭരണകൂടം അധികാരത്തിലെത്തിയതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ സിറിയയ്ക്കുള്ളിൽ വലിയ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. തുർക്കിയും ഖത്തറും ഈജിപ്തുമൊക്കെ ഈ ആക്രമണത്തെ വലിയ രീതിയിൽ തള്ളിപ്പറയുകയും ചെയ്തു. എന്നാൽ ഇത് ഇസ്രായേലി സേന ചെവിക്കൊണ്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലും സിറിയയ്ക്കുള്ളിൽ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു. ഈ തങ്ങളുടെ രാജ്യത്തിനുള്ളിലേക്ക്, തങ്ങളുടെ രാജ്യത്തിനകത്തേക്ക് ആക്രമണം നടത്താൻ ചില തങ്ങളുടെ രാജ്യത്തിനുള്ളിലേക്ക് ആക്രമണം നടത്താൻ സിറിയയിലെ ചില ഭീകര സംഘടനകൾ ഹിസ്ബുള്ളയെയും ഹമാസിനെയും സഹായിക്കുന്നു എന്ന് ഇസ്രായേൽ അതിശക്തമായി വാദിച്ചു. ആ ആ ഒരു നീക്കം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സിറിയയ്ക്കുള്ളിലെ ചില പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നത് എന്നായിരുന്നു ഇസ്രായേലിന്റെ വാദം. എന്തായാലും ഇസ്രായേലിന്റെ ഈ എന്തായാലും ഇസ്രായേലിന്റെ ഈ വാദം ശരിയാണ് എന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. സിറിയയ്ക്കുള്ളിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന് ഇസ്ലാമിക് സ്റ്റേറ്റിനെ പോലെയുള്ള മുസ്ലിം ഭീകര സംഘടനകൾക്ക് അതിശക്തമായ സ്വാധീനമുണ്ട് എന്ന് ഇപ്പോഴത്തെ ആക്രമണത്തിലൂടെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇസ്രായേലിന് പിന്നാലെ സിറിയ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുകയാണ്. അമേരിക്കൻ സൈനികരെ വധിച്ച സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ അമേരിക്കയുടെ വലിയ യുദ്ധം. അമേരിക്ക സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് നേരെ ലക്ഷ്യം വയ്ക്കുന്നു. ഡമാസ്കസും സമീപ പ്രദേശങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പിടിയിലമർന്നിരിക്കുന്നു. ലോകത്തെ ഭീകരതയുടെ ഈറ്റില്ലമാണ് സിറിയ. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും അല്ലെങ്കിൽ ലോകത്തെവിടെയുമുള്ള ഭീകരന്മാർക്ക് ആയുധങ്ങൾ നിർമ്മിച്ചു നൽകുന്ന, മയക്കുമരുന്നുകൾ നിർമ്മിച്ചു നൽകുന്ന ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു സിറിയ. ആ സിറിയയ്ക്ക് നേരെയാണ് ഇപ്പോൾ അമേരിക്കയുടെ വമ്പൻ ആക്രമണ നീക്കം നടക്കുന്നത്. അമേരിക്ക ഇതാ രംഗത്തിറങ്ങിയിരിക്കുന്നു. സിറിയയെ തീർക്കാൻ അമേരിക്കയുടെ മിന്നൽ നീക്കം. തങ്ങളുടെ സൈനികരുടെ ജീവനെടുത്ത സിറിയയ്ക്ക് നേരെ, സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്മാർക്ക് നേരെ അമേരിക്കയുടെ വമ്പൻ ആക്രമണത്തിനുള്ള നീക്കം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടം നിലം പതിക്കുന്നത്. ഇസ്രായേലിന് നേരെ ആക്രമണത്തിന് തയ്യാറെടുത്ത ബാഷർ അൽ അസദ് ഭരണകൂടത്തിനെതിരെ ഒരു വിമത നീക്കം ഉണ്ടാവുകയായിരുന്നു. കേവലം പതിനാറ് ദിവസം കൊണ്ട് ഒറ്റ പിസ്റ്റൾ പോലും കയ്യിലില്ലാതെ, ഒരു ആയുധം പോലും കയ്യിലില്ലാതെ തുടങ്ങിയ വിമത നീക്കം കൃത്യം പതിനാറാം നാളായപ്പോൾ ഡമാസ്കസിലെ പ്രസിഡന്റിന്റെ കൊട്ടാരം പിടിച്ചെടുക്കുന്ന അവസ്ഥയിൽ വരെ എത്തി. ഈ വിമത നീക്കത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് എന്ന വലിയ ആക്ഷേപവും ആരോപണവും അന്നുയർന്നിരുന്നു. യഥാർത്ഥത്തിൽ ഈ വിമത നീക്കത്തിന് പിന്നിൽ മൊസാദ് തന്നെയായിരുന്നു എന്നതാണ് സത്യം. ഒടുവിൽ ബാഷർ അൽ ഒടുവിൽ ബാഷർ അൽ അസദ് എന്ന ഒടുവിൽ ബാഷർ അൽ അസദ് എന്ന സിറിയയുടെ പ്രസിഡന്റിന് പ്രസിഡന്റിനെ രക്ഷിച്ച് റഷ്യയിലേക്ക് എത്താൻ സഹായിച്ചതും ഈ മൊസാദായിരുന്നു. അതിന്റെ പ്രത്യുപകാരമായി സിറിയയിൽ എവിടെയൊക്കെയാണ് ആയുധങ്ങൾ ഒളിപ്പിച്ചിട്ടുള്ളതെന്നും ഇറാന് വേണ്ടി, ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി, ഹമാസിന് വേണ്ടി എവിടെയൊക്കെയാണ് സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചതെന്നും ഒളിപ്പിച്ചതെന്നുമുള്ള മുഴുവൻ വിവരങ്ങളും വളരെ കൃത്യമായി തന്നെ ബാഷർ ബാഷർ അൽ അസദ് ഇസ്രായേലി സേനയ്ക്ക് പറഞ്ഞു കൊടുത്തു. തൊട്ട് തൊട്ട് അടുത്ത മണിക്കൂർ മുതൽ സിറിയയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്രായേലിന്റെ അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടാവുകയായിരുന്നു. അങ്ങനെ സിറിയയ്ക്കുള്ളിൽ ഇറാന് വേണ്ടിയും ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയും ഹമാസിന് വേണ്ടിയും ഹൂതികൾക്ക് വേണ്ടിയും ഒക്കെ ഒളിപ്പിച്ച ആയിരക്കണക്കിന് കിലോ സ്ഫോടക വസ്തുക്കളും പതിനായിരക്കണക്കിന് ആയുധങ്ങളും ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർന്നും തരിപ്പണമായി. ഇസ്രായേലി സേന ഈ ആയുധങ്ങളെയൊക്കെ തന്നെ ഭസ്മമാക്കി. പർവ്വതങ്ങൾക്ക് കീഴ്ഭാഗത്ത് പർവ്വതങ്ങളെ തുരന്നുകൊണ്ട് അതിനുള്ളിൽ സുരക്ഷിതമെന്ന് കരുതി സൂക്ഷിച്ചിരുന്ന ആയുധങ്ങൾ പോലും നശിപ്പിക്കപ്പെട്ടു. അതായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ തീവ്രത. ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് ഇപ്പോഴത്തെ അതിനുശേഷമാണ് ബാഷർ അൽ അസദ് ഭരണകൂടം ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞത്, ഞങ്ങൾ ഇനി ഇസ്രായേലിന്റെ അതിർത്തിയിലേക്ക് വരില്ല, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ കാര്യം നോക്കി ജീവിച്ചുകൊള്ളാം, ഇനിയും ഞങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കരുതേ എന്ന് ബാഷർ അൽ അസദിന് ശേഷം വന്ന അൽഷാര ഭരണകൂടം ഇസ്രായേലിന് മുന്നിൽ കെഞ്ചിക്കേണ അപേക്ഷിച്ചു. ആ അപേക്ഷയ്ക്ക് ശേഷമാണ് ഇസ്രായേൽ ആക്രമണം ഒന്ന് കുറച്ചത്. എന്നാലും കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പേ സിറിയയിലെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ മിന്നൽ നീക്കങ്ങളുണ്ടായി. ഇസ്രായേൽ സിറിയ വഴി ഇസ്രായേലിലേക്ക് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ആയുധങ്ങൾ എത്തുന്നു എന്നുള്ള ചില രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സിറിയൻ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ മൊസാദും ഇസ്രായേലിന്റെ I D എഫും ചെറിയ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഇപ്പോഴിതാ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പുതിയ ഈറ്റില്ലമായി സിറിയ മാറുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അമേരിക്കൻ സൈനികരെ വധിച്ച ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ എതിരെ സിറിയയ്ക്കുള്ളിലേക്ക് ആക്രമണത്തിന് അമേരിക്കയുടെ നിർണായകമായ നീക്കം.